കൊച്ചി സിറ്റി AR ക്യാമ്പിൽ വെടിയുണ്ട ചട്ടിയിലിട്ട് ചൂടാക്കിയ സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന് അബദ്ധം പറ്റിയെന്ന റിപ്പോർട്ട്. ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയെന്ന റിപ്പോർട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറി. റിപ്പോർട്ടിന്മേൽ കമ്മീഷണർ തുടർ നടപടി ആരംഭിച്ചു.
കൊച്ചി സിറ്റി AR ക്യാമ്പിൽ വെടിയുണ്ട ചട്ടിയിലിട്ട് ചൂടാക്കിയ സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന് അബദ്ധം പറ്റിയെന്നാണ് റിപ്പോർട്ട്. വെടിയുണ്ട കൈകാര്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയതായി AR camp commandant city police കമ്മീഷണർക്ക് റിപ്പോർട്ട് കൈമാറി. കമ്മീഷണർ പുട്ട വിമലാദിത്യ റിപ്പോർട്ടിന്മേൽ തുടർ നടപടി ആരംഭിച്ചു. ഈ മാസം 10-ന് കൊച്ചി സിറ്റി AR ക്യാമ്പിലായിരുന്നു സംഭവം. ഔദ്യോഗിക ബഹുമതികളോടെയുള്ള സംസ്കാര ചടങ്ങുകൾക്ക് ആകാശത്തേക്ക് വെടിവെക്കാൻ ഉപയോഗിക്കുന്ന വെടിയുണ്ടയാണ് ചട്ടിയിലിട്ട് ചൂടാക്കിയത്. ഇത്തരം വെടിയുണ്ടകൾ വെയിലത്തിട്ട് ഉണക്കുകയാണ് സാധാരണ പതിവ്. എന്നാൽ ഇടപ്പള്ളി സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ സംസ്കാര ചടങ്ങിൽ ആചാര വെടിവെക്കാൻ പെട്ടെന്ന് പോകേണ്ടതിനാൽ ക്ലാവ് പിടിച്ച വെടിയുണ്ട അടുക്കളയിൽ ചട്ടിയിലിട്ട് ചൂടാക്കുകയായിരുന്നു. ആചാരവെടികൾക്കായി ഉപയോഗിക്കുന്ന ബ്ലാങ്ക് അമ്യൂണിഷൻ തയ്യാറാക്കുന്നത് പിച്ചള കാട്രിഡ്ജിനുള്ളിൽ വെടിമരുന്ന് നിറച്ചാണ്. വെടിമരുന്നിന് തീപിടിച്ചതോടെ ഉണ്ടകൾ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഗ്യാസ് സിലിണ്ടറും വിറകും ഉൾപ്പെടെ സൂക്ഷിച്ചിരുന്ന അടുക്കളയിൽ വെച്ചാണ് സ്ഫോടനം ഉണ്ടായത്. ജനം, കൊച്ചി.